അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കാൻ ശ്രദ്ധിക്കാറുള്ള വ്യക്തിയാണ് Aamir Khan. എന്നാൽ ഇപ്പോൾ ബോളിവുഡിന്റെ പെർഫെക്ഷനിസ്റ്റ് എന്നറിയപ്പെടുന്ന Aamir ഖാനും സാമൂഹിക മാധ്യമങ്ങളിൽ സദാചാരവാദികളുടെയും വിമർശകരുടെയും ഇരയായിരിക്കുകയാണ്. മകൾ ഇറയുമൊത്തുള്ള ചിത്രം പോസ്റ്റ് ചെയ്തതിനാണ് ട്രോളർമാരും അമീറിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കസിനും പ്രമുഖ ബോളിവുഡ് നിർമ്മാതാവും സംവിധായകനുമായ മൻസൂർ ഖാന്റെ 60-ാം പിറന്നാളാഘോഷങ്ങളുടെ ഭാഗമായി കുനൂരിലാണ് അമീറും കുടുംബവുമുള്ളത്. ആഘോഷങ്ങൾക്കിടെ കുടുംബവുമൊത്തുള്ള ചിത്രങ്ങൾ Aamir Khan സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇതിൽ മകൾ ഇറയുമൊത്തുള്ള ചിത്രമാണ് സദാചാരക്കാരെ ചൊടിപ്പിച്ചത്. പുൽത്തകിടിയിൽ കിടക്കുന്ന അമീറിന്റെ നെഞ്ചത്ത് കയറിയിരിക്കുന്ന ഇറയുടെ ചിത്രമാണ് അമീർ പങ്കുവച്ചത്. എന്നാൽ ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് അനുചിതമായാണ് തോന്നിയത്. മാന്യതയുടെ സീമകൾ ലംഘിക്കുന്ന കമന്റുകളാണ് ചിത്രത്തിന് താഴെ ലഭിച്ചതിൽ ഏറെയും. അച്ഛൻ മകൾ ബന്ധത്തിനപ്പുറം ചിത്രത്തിൽ ലൈംഗികത കണ്ടെത്താനും ചിലർ ശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരസ്യമായില്ല, അടച്ചിട്ട വാതിലിനകത്ത് വേണമായിരുന്നുവെന്നാണ് ചിലർ പറയുന്നത്. ഇറയുടെ വസ്ത്രധാരണത്തിലുമുണ്ട് വിമർശനം. യൗവനയുക്തയായ പെൺകുട്ടി അച്ഛന്റെ പുറത്ത് കയറി കളിക്കുന്നത് സംസ്കാരത്തിന് നിരക്കാത്തതെന്നും ചിലർ കണ്ടെത്തുന്നു. പിറന്നാളാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പാർട്ടിയുടെ ചിത്രങ്ങളും അമീർ പങ്കുവച്ചിരുന്നു. പുണ്യമാസമായിട്ട് മദ്യപിച്ചതിനും ഭക്ഷണം കഴിച്ചതിനും Aamir Khan വിമർശനങ്ങളുണ്ട്. എന്നാൽ പവിത്രമായ ഒരു ബന്ധത്തെ ഇത്തരത്തിൽ നികൃഷ്ടമായ രീതിയിൽ കണക്കാക്കിയതിന് സദാചാരക്കാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി അമീറും മകളും പിന്നെ നിരവധി പേരും രംഗത്ത് വന്നിട്ടുണ്ട്. മക്കൾ എത്ര വലുതായാലും മാതാപിതാക്കൾക്ക് അവർ കുഞ്ഞുങ്ങളാണെന്നും അതിലും ലൈംഗികത കണ്ടെത്താൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ളവരാണ് നാടിന്റെ ശാപമെന്നും ഇവർ പറയുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.